നമുക്ക് ഏതായാലും റാങ്ക് ഹോൾഡേഴ്സിന്റെ ആ പ്രതികരണത്തിലേക്ക് തന്നെയാണ് പോകേണ്ടത്. ഏറെ വൈകാരികമായി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ സമരവും കണ്ടതാണ്. സുനിഷ അയ്യലൂർ ഇപ്പോൾ സമരപ്പന്തലിൽ എത്തിയിട്ടുണ്ട്. സുനിഷ, നിരാശയായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം എന്ന് നമുക്ക് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം കയ്യിൽ കർപ്പൂരം കത്തിച്ചും മുട്ടിലിഴഞ്ഞുമൊക്കെ വലിയ പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ കാണുകയും ചെയ്തത്. ഇപ്പോൾ മന്ത്രിസഭാ യോഗ തീരുമാനം വരുമ്പോൾ എന്താണ് അവരുടെ പ്രതികരണം?
വിനിത, ഈ പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി വ്യത്യസ്തമായ സമര രീതികളുമായി ഈ റാങ്ക് ലിസ്റ്റ് പട്ടികയിൽ നിന്നും ഒന്ന് നിയമനം നടത്താനായി സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെയാണ് നമ്മളിവിടെ കണ്ടത്. പക്ഷേ ഇന്ന് മന്ത്രിസഭ ഒരു തീരുമാനമെടുക്കുമ്പോൾ മന്ത്രിസഭയിലെങ്കിലും ഒരു തീരുമാനമുണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും നിരാശ നൽകുന്ന ഒരു തീരുമാനത്തിലേക്ക് എന്ന് വേണം പറയാൻ. കാരണം 28 പുതിയ തസ്തിക സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞതുപോലെ 967 പേരടങ്ങുന്ന ഒരു റാങ്ക് പട്ടികയിൽ നിന്നും ആകെ നിയമനം നടന്നത് വളരെ ചെറിയ തോതിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രിസഭയുടെ ഈ തീരുമാനത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് മന്ത്രിസഭയുടെ തീരുമാനം? ഇവരെല്ലാവരും തളർന്ന് സമരത്തിന്റെ ഇതിൽ നിൽക്കുകയാണ്. എങ്ങനെയാണ് മന്ത്രിസഭയുടെ തീരുമാനം?
ഞങ്ങൾക്ക് പുതിയ വേക്കൻസി വന്നോന്ന് ഞങ്ങളെ ഇതുവരെ ഞങ്ങളെ അറിവില്ല. ഒരപ്ഡേഷൻ അറിയാണ്ട് തളർന്നിരിക്കുകയാണ്.
ഒരു 28 തസ്തിക സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ
തസ്തിക സൃഷ്ടിക്കുമെന്ന് അറിഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് അത് വനിതകൾക്ക് എത്ര CPOക്ക് എത്ര എന്നൊന്നും നമ്മളിതുവരെ അറിഞ്ഞിട്ടുമില്ല, നമുക്കറിയൂല.
ഇവരിപ്പോ വനിതാ സിവിൽ പോലീസുകാർക്ക് 28 തസ്തിക സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നു, അതിനോട് എങ്ങനെയാണ് കാണുന്നത്?
നമുക്ക് സൈറ്റിൽ വരാണ്ടൊന്നും പറയാൻ പറ്റില്ല. ലിസ്റ്റ് തീരാൻ അധികം കുറച്ച് ദിവസമുള്ളൂ. ഇതുവരെ അങ്ങനെ ഒരു അപ്ഡേഷനും ഞങ്ങളായിട്ട് അറിഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു 28 തസ്തിക കൊണ്ട് മതിയോ എന്ന് തോന്നുന്നു?
ഇല്ല, അത് ഒരിക്കലും ഇല്ല. 28 ഒഴിവ് കിട്ടിയാൽ ഇവിടെ ഇരിക്കണ ആരും കയറാൻ പോണില്ല, ഒരാൾ പോലും കയറാൻ പോണില്ല. കാരണം ഇവിടെ 300-ഉം 400-ഉള്ള കുട്ടികളാണ് ഇവിടെ ഈ വെയിലത്ത് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് കിട്ടിയാലും ഞങ്ങൾ ഇവിടെ തുടരാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. കാരണം അവർക്കും വീടും കുടുംബവും എല്ലാം ഉണ്ട്. അപ്പോൾ അവരിട്ടെറിഞ്ഞ് ഞങ്ങൾ പോവോ? അല്ലെങ്കിൽ 28 പേരിൽ ഇവിടെ ആരുമില്ല അത്രയും കിട്ടിയാൽ കയറണവർ. ഞങ്ങൾക്കൊരു 350 പേര് കിട്ടിയാൽ പോലും ഇവിടെ ബാക്കി കുട്ടികൾ ബാക്കി അത്രയും മോശം സിറ്റുവേഷൻ ഞങ്ങളുടെ.
അതാണ് വിനീത, ഇവർക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അതായത് ഒരു 28 പുതിയ തസ്തിക സൃഷ്ടിച്ചത് കൊണ്ട് തീരില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമരം തുടരുമെന്നത് തന്നെയാണ്. ഇനി സമരത്തിന്റെ രീതി അങ്ങോട്ട് എങ്ങനെയെന്നുള്ളത് തന്നെയാണ് കാണേണ്ടത്. നമുക്ക് കാണാം, ഇത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോഴും സമരം തുടരുകയാണ്. ഏതായാലും ഇവർ ഈ തീരുമാനം അറിയുന്നതേ ഉള്ളൂ. ഇതിനെ ഒരു സൈറ്റിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഇത് വിശ്വസിക്കാൻ പോലും കഴിയുക എന്നുള്ളതാണ് ഇവർ പറയുകയും ചെയ്യുന്നത്. ശേഷം തന്നെ അങ്ങനെ ഒരു തീരുമാനമാണെങ്കിൽ പോലും ഈ സമരം ചെയ്യുന്ന ഒരാൾ പോലും അതിലേക്ക് എത്തില്ല എന്നതാണ് ഇവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മൾ സമരം ചെയ്തതുകൊണ്ട് എന്ത് കാര്യമെന്നുള്ളത് തന്നെയാണ് ഇവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അതായത് വരുന്ന ദിവസം, ഇന്ന് 8-ാം ദിനമാണ്, ഇനി 10 ദിവസം മാത്രമാണ് ഈ കാലാവധി തീരാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ഇനി സമരം ഇതേ രീതിയിൽ തന്നെ തുടരുമെന്നൊരു സൂചന തന്നെയാണ് ഈ വനിതാ സിവിൽ പോലീസ് ഉദ്യോഗാർത്ഥികൾ ഇവിടെ നിന്നും പറയുന്നത്. വിനീത.